ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, nilambur. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള CPA brothers Edavanna ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഞാൻ പിടിച്ചേരാം, ഞാൻ പിടിച്ചേരാം. കൊണ്ടാ.
കാണുന്നുണ്ടോ? കേട്ടാ അച്ചുവാ, അച്ചു കാണുന്നുണ്ടോ? അച്ചുവാ കാണുന്നുണ്ടോ? കിട്ടി കിട്ടി അച്ചു, അച്ചു കിട്ടിയോ? കിട്ടിയോ? അതാ അച്ചു നോക്ക്. കിട്ടി അച്ചു, അച്ചു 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 കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? കറക്റ്റ് ആയിട്ട് കിട്ടും നോക്ക്. കിട്ടുന്നുണ്ടോ അച്ചോ? വീഡിയോസ് കേട്ടോ, കാണില്ലേ അച്ചോ? കാണുന്നുണ്ടോ? ആ.
ഉറങ്ങിട്ടാ.
ഏതൊക്കെ അടക്കം നോക്കിയ സുജാന്റെ നോക്കിയാ, ഏതൊക്കെ അടക്കം നോക്കിയാ അച്ഛ കിട്ടുന്നില്ല, കിട്ടുന്നില്ലേ? ഇല്ല ഇല്ല ഇല്ല, വെക്കില്ല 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 വെക്കില്ല. ആ പച്ച ഇതൊന്നും വെക്കില്ല അങ്ങനെ വരാം.
ഓ, കാരണം നിൽക്കുന്ന കാണുന്ന ഞാൻ ഇനി ഒരു വീഡിയോ. ആ ലൈറ്റ് തരട്ടെ.
തന്നെ ക്ലിയർ അല്ലേ? കണ്ണ ശരിക്കടാ, കണ്ണ ശരിക്ക് ശരിക്ക്.
കണ്ണാ കണ്ണാ, ലൈറ്റ് ലൈറ്റ് ജസ്റ്റ് ഒന്ന് ഇടത് ഭാഗത്ത്, ഇടത് ഭാഗത്ത്. ആ, ഓക്കെ ഓക്കെ.
ഏ ചെങ്ങ, ഇത് കാണില്ല.
അവിടെ നിൽക്കടാ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്.
പൂക്കോട്ടുംപാടം തേൾപ്പാറ ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കരടി കൂട്ടിലായി. കൊമ്പൻകല്ല് ചിറമ്മൽ കുടുംക്ഷേത്രം കിണറ്റിൽ വനം വകുപ്പ് സ്ഥാപിച്ച കെണിയിലാണ് കരടി അകപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് കരടി കൂട്ടിലകപ്പെട്ടത്. കവളമുക്കട്ട, ഒളർവട്ടം, കൊമ്പൻകല്ല്, TK colony ഭാഗങ്ങളിൽ 1.5 വർഷമായി കരടി ഭീതി പരത്താൻ തുടങ്ങിയിട്ട്. റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ച വിവിധ കർഷകരുടെ നിരവധി തേൻപെട്ടികളാണ് കരടി തകർക്കുകയും തേൻ ഭക്ഷിക്കുകയും ചെയ്തത്. കൂടാതെ നിരവധി വഴിയാത്രക്കാരുടെ മുന്നിൽ അകപ്പെടുകയും ചെയ്തിരുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ മേഖലയിൽ ഭീതി പരത്തുന്ന കരടിയെ കെണിവെച്ച് പിടികൂടണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇതേ തുടർന്ന് nilambur south DFO നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Principal Chief Conservator of Forest കരടിയെ കെണിവെച്ച് പിടികൂടാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ കൂട് സ്ഥാപിച്ചെങ്കിലും പിന്നീട് കരടിയുടെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടായിരുന്നു. എന്നാൽ കരടി ആഴ്ചകൾക്ക് മുൻപാണ് വീണ്ടും എത്തിത്തുടങ്ങിയത്. പ്രദേശത്തെ ക്ഷേത്രങ്ങളിലെത്തി നെയ്യും എണ്ണയും ഭക്ഷിച്ച് മടങ്ങുകയായിരുന്നു പതിവ്. ഇതോടെ ജനങ്ങൾ വീണ്ടും ഭീതിയിലായതോടെ എണ്ണയും നെയ്യും തേടിയെത്തുന്ന കരടിക്കായി അമ്പലമുറ്റത്ത് കെണിയൊരുക്കുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 12:40-ഓടെ കെണിയുടെ വാതിലടയുന്ന ശബ്ദം കേട്ട് അയൽവാസികൾ നോക്കിയപ്പോഴാണ് കരടി കൂട്ടിലകപ്പെട്ടത് കണ്ടത്. ഉടനെ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. Nilambur south DFO G Dhanik Lal, Kalikavu range officer P Rajeev, വനം veterinary surgeon doctor S Shyam, Chakkikuzhi deputy range officer Abhilash, Pookkottumpadam SI Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി കരടിയെ പരിശോധിച്ചു. പൂർണ്ണ ആരോഗ്യവാനായ കരടിയെ തുടർന്ന് പുലർച്ചെ 4 മണിയോടെ കൊമ്പൻകല്ലിൽ നിന്നും നെടുങ്കയം വനം സ്റ്റേഷൻ പരിധിയിലേക്ക് മാറ്റി. കരടിയുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം ഉൾക്കാട്ടിലേക്ക് തുറന്നു വിടുമെന്ന് Nilambur south DFO G Dhanik Lal പറഞ്ഞു. ജീവന് ഭീഷണിയായി മാറിയ കരടിയെ കെണിയിലായതോടെ ജനങ്ങളുടെ ഭീതി അകറ്റാൻ ഒരു പരിധിവരെ കഴിഞ്ഞെന്നും ഇതിനായി മാസങ്ങളോളം പരിശ്രമിച്ച വനം വകുപ്പ് ജീവനക്കാരോട് നന്ദി പറയുന്നതായി വാർഡ് മെമ്പർ VK Balasubramanian പറഞ്ഞു.
ഈ മേഖലയിൽ സ്ഥിരമായിട്ട് ജനവാസ മേഖലയിൽ കരടി ഇറങ്ങിക്കൊണ്ടിരുന്നൊരു പ്രശ്നം നാട്ടുകാർ ചെയ്തായിരുന്നു. കുറച്ചു കാലം മുമ്പ് തന്നെ ഇതിനു വേണ്ടി കുറച്ചു കാലമായി ഇതിന് കൂട് വെച്ചിട്ട് കുറച്ചധികം കാലമായി ചീഫ് വൈൽഡ് ലൈഫ് പെർമിഷനോട് കൂടി കുറച്ചധികം കാലം മുമ്പ് കൂട് വെച്ചാണ്. അപ്പോൾ നിരന്തരമായിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇന്ന് അത് കൂട്ടിക്കുടുങ്ങി. അതിന്റെ ഇന്ന് അതിന്റെ ആരോഗ്യസ്ഥിതി കുറച്ച് നേരം പരിശോധിച്ചിട്ട് ഉൾക്കാട്ടിൽ അതിനെ തുറന്നു.
ഇപ്പോൾ നിലവിൽ ഓക്കെയാണ്, ആൾ ഓക്കെയാണ്.
നിലവിൽ ഡോക്ടറെ അനുസരിച്ച് ആരോഗ്യസ്ഥിതി ഓക്കെയാണ്.
Ready ready okay.
നമ്മുടെ ഈ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന ഒരു കരടിയാണ്. അപ്പോൾ അത് ജനവാസ മേഖലയ്ക്ക് വളരെ ഭീഷണിയാണ്, ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഭീഷണിയായിരുന്നു. രാവിലെ നടക്കുന്നവർക്ക്, ടാപ്പിങ്ങുകാർക്കൊക്കെ ബുദ്ധിമുട്ട്, തേൻ പെട്ടിക്കാർക്കൊക്കെ. ഏതായാലും ഇന്ന് നമുക്കതിനൊരു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കൂട് വെച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, അഭിലാഷ് സാറടക്കം എല്ലാവരും നമ്മളോട് പൂർണ്ണ സഹകരണം ഉണ്ടായതുകൊണ്ട് ഈ കൂട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അമ്പലങ്ങളിൽ സ്ഥിരം കയറുന്ന ഈ കരടിയെ ഇന്ന് കൂട്ടിക്കയറിയതിന് ശേഷം അതിനെ കൊണ്ടുപോകുന്നതിന് നമ്മുടെ DFO സാറടക്കം എല്ലാവരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ മൊത്തം എത്തിയിട്ടുണ്ട്. ജനങ്ങൾ മൊത്തം ഏതായാലും തൽക്കാലം ജനങ്ങളുടെ ഒരു ഭീതി അകന്നു എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഇനി അത് വേറെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇപ്പോൾ താൽക്കാലികമായിട്ട് നമുക്കൊരു സമാധാനം ജനങ്ങൾക്കുണ്ട്.
News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.